ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇതിലപ്പുറം അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായില്ലേ?
ആ താല്പര്യങ്ങൾക്ക് ഉത്തരമില്ല.
അങ്ങനെ നമുക്ക്
കോടിക്കണക്കിന് ഉറുപ്പിക ജനങ്ങളുടെ കാശാ പോണ്.
എന്റെ PRO അല്ലല്ലോ അനിൽകുമാർ. എന്റെ PRO അല്ലല്ലോ അനിൽകുമാർ. ഞാൻ എന്ത് പറയണമെന്ന് ഞാനല്ലേ തീരുമാനിക്കട്ടെ? ഞാൻ ഇദ്ദേഹത്തെ PRO ആയിട്ട് വെച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ വീണ മന്ത്രി അത് കരാർ ഒപ്പിടാത്ത കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണ്.
കൂവാൻ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങനെ തന്നെ പോവാം.
ഇല്ല, കൂവില്ല.
അല്ല, അങ്ങനെ തന്നെ പോവാം.
അങ്ങനെ വിചാരിക്കണ്ട. അങ്ങനെ
അല്ലല്ല.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഇനി എന്താണ് ഇവിടെ ചെയ്യാൻ ബാക്കിയുള്ളത്? സ്കൂളുകൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? ആശുപത്രികൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? റോഡുകൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ?
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഈ പ്രദേശത്തെ ആളുകൾ പൊതുവിൽ ഉന്നയിച്ച കാര്യങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. അതിന്റെ പൂർണ്ണതയിലേക്ക് കടക്കാൻ അല്പം കൂടിയുണ്ട്. നിലമ്പൂർ ബൈപ്പാസ് ഉൾപ്പെടെ അതെല്ലാം പൂർത്തിയാക്കാൻ കഴിയുന്ന ശേഷി ഞങ്ങൾക്ക് മാത്രമാണുള്ളത്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
ബഹുമാനപ്പെട്ട CPM മെമ്പറോട് എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തില് ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ പോണു? ഇവിടെ ചികിത്സിച്ചുകൂടെ?
ശരി.
അതും ശരിയാ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ.
അതെ, സ്വരാജ് പറഞ്ഞിട്ടുണ്ട് അൻവർ ഇവിടെ ഒന്നും ചെയ്തില്ലെന്ന്. ആ ഒന്നും ചെയ്തില്ലെന്ന് സ്വരാജ് പറഞ്ഞില്ല. അർത്ഥം വേണ്ടോ? 9 വർഷം LDF government ഈ കേരളത്തിൽ ഒന്നും ചെയ്തില്ലെന്ന്.
സർക്കാർ 2215 കോടി രൂപയുടെ വികസനം ഇവിടെ നടത്തിയെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മലയോര പാതയിലേക്ക് വരാം.
ഈ ചോദ്യത്തിന് ഉത്തരം അദ്ദേഹത്തിന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
നിങ്ങൾ മലയോര പാതയിലേക്ക് വരൂ. ഏതാണ് പ്രശ്നം?
അദ്ദേഹത്തിന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
എന്താണ്?
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ആരോഗ്യമേഖല ഇത്രയൊക്കെ മെച്ചപ്പെട്ടാൽ നമ്മുടെ മുഖ്യമന്ത്രി എന്തിനാണ് US-ലേക്ക് പോകണമെന്ന്
കൃത്യമായി പറയാം, കൃത്യമായിട്ട് പറയാം. ആരോഗ്യ മേഖലയുടെ ഒന്നാമത്തെ നേട്ടം എന്താണ്? ശിശു മരണ നിരക്ക് കേരളം.
അതൊക്കെ ഓക്കെ. അപ്പൊ അതാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ തന്നെ ചോദ്യം?
പറയട്ടെ.
ഒരു മാറ്റമില്ലല്ലോ.
അതേന്നെ, ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ഞുങ്ങൾ പ്രസവത്തോടൊപ്പം മരിക്കാതിരിക്കുക, കേരളം നമ്പർ 1.
ശരി.
അമ്മമാർ പ്രസവത്തോടൊപ്പം മരിക്കാതിരിക്കുക, കേരളം നമ്പർ 1.
2016 മുമ്പ് അങ്ങനെ തന്നെയല്ലേ?
അല്ലല്ലല്ല.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ?
പറയാൻ താല്പര്യപ്പെടുന്നില്ല.
അമേരിക്ക പോണു. ഇവിടെ ആരോഗ്യ മേഖല ഇവിടെ
ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇതിലപ്പുറം അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം അങ്ങനെ നമുക്ക്
ആ താല്പര്യങ്ങൾക്ക് ഉത്തരമില്ല. കോടിക്കണക്കിന് ഉറുപ്പിക ജനങ്ങളുടെ കാശാ പോണ്.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വോട്ട് വേണ്ടാമെന്ന് UDFന്റെ പ്രതിനിധിക്ക് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ?
ചങ്കൂറ്റം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ അങ്ങനെയുള്ള ചങ്കൂറ്റം LDF ഒക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടോ എന്നുണ്ട് ചോദ്യം കൂടിയില്ലേ?
അതല്ല.
ഉത്തരമുണ്ടോ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
രണ്ട് തെരഞ്ഞെടുപ്പ് മുമ്പ് വരെ ഈ ജമാഅത്തെ ഇസ്ലാമി ആർക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്? അത് ചിലപ്പോൾ പിന്തുണച്ചിട്ടുണ്ടാകാം എന്നാ അദ്ദേഹം പറഞ്ഞത്. പിന്തുണച്ചിരുന്നു സഖാവേ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പിന്തുണച്ചിരുന്നു മാത്രമല്ല, അവരുടെ പിന്തുണ തേടിക്കൊണ്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാലോളി മുഹമ്മദ് കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവരെ പോയി കണ്ടതും അവരോട് പിന്തുണ അഭ്യർത്ഥിച്ചതും ആവശ്യപ്പെട്ടതും നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള കക്ഷികൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാൽ അത് ബെർമുടയാകും, അത് UDFനോട് ചേർന്നാൽ അത് വള്ളിക്കളമാകും.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉന്നയിച്ചു, മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന VD സതീശന്റെ പ്രസ്താവന ശരിയാണ് എന്ന് പറയാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാവ് തയ്യാറാവുന്നുണ്ടോ? ഏതെങ്കിലും ഒരു നേതാവ് തയ്യാറാവുന്നുണ്ടോ എന്നാണ് മലപ്പുറത്തെ മനുഷ്യർ ചോദിക്കുന്നത്.
മലപ്പുറത്തെ മനുഷ്യർ എന്ത് ചോദിക്കുന്നു ഞങ്ങൾക്കറിയാം. CPM ചോദിക്കുന്നതിനെ കുറിച്ച് മാത്രം താങ്കൾ പറഞ്ഞാൽ മതി. മലപ്പുറത്തെ മനുഷ്യരുടെ മൊത്തം ഉത്തരവാദിത്വം അട്ടിപ്പേർ അവകാശമൊന്നും CPM-ന്റെ പ്രതിനിധി ഏറ്റെടുക്കേണ്ടതില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്നാൽ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു, മലപ്പുറത്തെ മനുഷ്യരെ വിട്ടേര്. VD Satheesan ആ പ്രസ്താവനയ്ക്ക് ആധാരമായ എന്ത് തെളിവാണ് നിലമ്പൂരിലെ മനുഷ്യരുടെ മുന്നിൽ ഹാജരാക്കുന്നത്?
നിങ്ങൾ എന്തിനാണ് നിലമ്പൂരിലെ മനുഷ്യരെ പിടിക്കുന്നത്? നിങ്ങൾ CPM-ന്റെ കാര്യം പറഞ്ഞാൽ പോരെ? നിലമ്പൂരിലെ മനുഷ്യരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ അനിൽകുമാറിന് CPM ആരാ കൊടുത്തത്?
അവന് കിട്ടിയതൊന്നും പോരാ.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയവാദം ഉപേക്ഷിച്ചു എന്ന് VD Satheesan നിലമ്പൂരിലാണ് പറഞ്ഞത്. എന്തു തെളിവ് എന്ന പ്രതിപക്ഷ നേതാവിനെ 1000 തവണ വെല്ലുവിളിക്കുന്നു. ചുണയുണ്ടോ?
അപ്പോ LDF-നെ പിന്തുണച്ചുകൊണ്ടിരുന്നപ്പോഴെല്ലാം അവർ മതരാഷ്ട്രവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് LDF-നെ പിന്തുണച്ചതെന്ന് CPM-ന്റെ പ്രതിനിധി സമ്മതിക്കുകയാണ് അല്ലേ? അതല്ലേ ശരി?
പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല. ആര്? ചാമക്കാല പിന്തുണയ്ക്കുന്നില്ല.
അതാര് പറഞ്ഞു?
കാരണം
എന്റെ PRO അല്ല അനിൽകുമാർ. എന്റെ PRO അല്ല അനിൽകുമാർ. ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കട്ടെ? ഞാൻ ഇദ്ദേഹത്തെ PRO ആയിട്ട് വെച്ചിട്ടുണ്ടോ? അവർ മതരാഷ്ട്രവാദികളാണെന്ന് നിങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്നപ്പോഴും അവർ മതരാഷ്ട്രവാദികളായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയുക.
ഒന്ന് കൃത്യമായി
ആദ്യം ഉത്തരം പറയുക, അതിനുശേഷം നമുക്ക് ആലോചിക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടില്ല.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
കൂവാൻ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങനെ തന്നെ പോവാം.
ഇല്ല, കൂവില്ല.
അല്ല, അങ്ങനെ തന്നെ പോവാം.
അങ്ങനെ വിചാരിക്കണ്ട. അങ്ങനെ
അല്ലല്ല, അങ്ങനെ കൂവല് കേട്ടോണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇതിപ്പോ ഒരു ഹൈ വോൾട്ടേജ്
വേണ്ട, ആ ഹൈ വോൾട്ടേജ് കൈവച്ചാൽ മതി.
അതിന്റെയൊക്കെ ഭാഗമായി
അല്ലല്ല, ആ ഹൈ വോൾട്ടേജ് ഒക്കെ കൈവച്ചാൽ
ശരി ശരി.
CPM മൂന്നും ചിലപ്പോൾ നാലാം സ്ഥാനത്തേക്കും പോകും. കാരണം ജനങ്ങൾ അത്രയ്ക്ക് വെറുത്ത് കഴിഞ്ഞാൽ. അതിന്റെ കാരണം ഞാൻ പറയാം. CPM ഇവിടെ നവാദാനത്തിന് തുടക്കം കുറിച്ചത് മുസ്ലിം പെൺകുട്ടികളുടെ തട്ടമഴിപ്പിച്ചുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു മുൻപ്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
നിങ്ങൾ ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികളെ തട്ടമഴിപ്പിച്ചുകൊണ്ടാണോ നവാദാനത്തിന് CPM തുടക്കം കുറിച്ചതെന്നുള്ള മറുപടി തരണം.
ആരാധനാലയങ്ങൾ പുതുക്കിപ്പണിയാൻ ആദ്യമായി അനുവാദം കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേരാണ് EMS.
100% ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ പോളണ്ടിലേക്കും അയർലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും അമേരിക്കയിലേക്കും കയറ്റി വിടുന്നവരല്ല ഉന്നത വിദ്യാഭ്യാസ മേഖലയിരിക്കുന്നത്.
കൊന്നിട്ടോണം.